ഡുമ്മി.
പിന്നെന്തുണ്ട്?
എന്റെ ബാബ.
വെയിറ്റിംഗ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് എവിടെ പോകുന്നത്?
കർണാടകത്താണ് പോകുന്നത്.
അതെ, കർണാടകത്തിലേക്ക് പോകുന്നത്.
അതെ
മാറ്റി കഴിഞ്ഞിട്ടാണ് ഉള്ളത്. പോകാൻ വേണ്ടി നോക്കലാന്ന്. അപ്പോൾ ഓണത്തിനൊന്ന് പിന്നെ വീട് വരെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഓണത്തിന് ആടെയുണ്ടാവും, നമ്മളന്ന് ഇങ്ങോട്ട് മടങ്ങും.
അതെ, അങ്ങും ഇങ്ങും.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സ്ഥലത്തായിട്ട് ഇപ്രാവശ്യത്തെ ഓണം.
അതെ, അങ്ങനെ പോക്കില്ല.
അതെ.
അപ്പോൾ ഇപ്രാവശ്യം അമ്മക്ക് ഇങ്ങോട്ട് വരാനൊന്നും കഴിയില്ല, കാലിലെല്ലാം വേദന എല്ലാം ആയിട്ട് ഇപ്പൊ അങ്ങനെ കഴിയുന്നില്ല.
നമ്മൾ ഓണം കഴിഞ്ഞിട്ടാണ് പോക്കല്ലെങ്കിൽ മറ്റേ ഓണ ആഘോഷ പരിപാടിക്ക് ആ ടൈമിനാണ് കറക്റ്റ് പോക്ക്.
അതെ അതെ, പൊതുവെ നമ്മളങ്ങെല്ലാം കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെല്ലാം അമ്മേൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഉച്ചവരെ ഓണം കഴിച്ചിട്ട് അമ്മേൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ശേഷം പോകും. അപ്പോൾ അന്ന് നിന്ന് പിറ്റേന്ന് വരും.
അതെ,
അത് അടുത്തായത് കൊണ്ട് പിന്നെ അങ്ങനെ പോകാനല്ലേ പറ്റൂ. അപ്പോൾ ഞാൻ പിന്നെ ദൂരല്ലേ, അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞിട്ടാ പോകും.
അതുമാണ്. പിന്നെ നമുക്ക് വന്നിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്, വന്നിട്ടാകുമ്പോൾ പറയാം.
അതെ
അപ്പോ ഓണത്തിന് എല്ലാരും മക്കള് ഉച്ചരിഞ്ഞിട്ട് പോലുണ്ട്. സാധാരണ എൻ്റെ മക്കളെല്ലാം ഇത്ര വരെ വന്നിന്. ഇപ്പൊ ഇനി അവർക്ക് ഓരോ വീടും പിടിച്ചിട്ട് അവരുടെ ആയതുകൊണ്ട് വെക്കം വിളമ്പലും ചെയ്യണ്ടേ, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ വരലില്ല. എന്നാലും അവരൊക്കെ വരും വൈകുന്നേരം. പിന്നെ മോളിപ്പോ പോയിട്ട് വരട്ടെ, ഞാനിപ്പം പോകുന്നില്ല, എനിക്ക് എന്നെ നിർബന്ധിക്കുന്നു ഇവര് പോകാൻ വേണ്ടി. ഞാനിപ്പം പോകുന്നില്ല. കുട്ടികൾ മോനുണ്ട് ഇടാ, മക്കളുണ്ട് ഇടാ നിൽക്കാൻ, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുമെന്ന്.
അതെ അതെ
വന്നിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. ഒന്നാമത്തേല് ഇപ്പം പോയി 2 ദിവസം കഴിഞ്ഞ് ക്ഷീണം പിടിക്കുന്നതിന്റെ ഞാൻ പോകാത്തത്.
അതെ അതെ, വന്നിട്ടൊരു സർപ്രൈസ് ഉണ്ട്, പറയാം, വിശദമായിട്ട് പറയാം.
അതെ
നമ്മൾ വന്നിട്ടാകുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം.
അതെ
അപ്പോൾ നമ്മളിന്ന് കർണാടകത്തിൽ പോകുമ്പോൾ എടുക്കുന്നത് പറഞ്ഞാൽ ഇന്നോവയാണ്. ഇന്നോവ എന്ന് പറഞ്ഞാൽ നമ്മളെ വിനീഷാട്ടൻ്റെ വണ്ടിയാണ്, നമ്മളെ സുഹൃത്ത്. അപ്പോൾ അവർ ഗൾഫിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു യാത്ര പോകുന്നത്, ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത് പറയുമ്പോൾ തന്നെ പറഞ്ഞു, ഇതാ ചെറിയ വണ്ടി എടുത്ത് പോകണ്ട, കുലുങ്ങും, നമ്മൾ ഓൾട്ടോടി ഉണ്ട് കേട്ടോ. അപ്പോൾ കുലുങ്ങും, അതുകൊണ്ട് വലിയ വണ്ടി എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ ഇതന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുപ്പിച്ചേട്ടാ.
അതെ
അതെ.
അപ്പം നമ്മളിതാണെങ്കിൽ നമ്മൾ മെല്ലെ പോകും, അങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങനെ പോക്കാന്ന്. ഇതില്ലേ 7 സീറ്ററാണ്, 7 സീറ്റർ, ബാക്കിൽ 3 സീറ്റ്, അങ്ങനെയായിട്ടുള്ള വണ്ടിയാണ്. കവി എവിടെ ഇരിക്കുന്ന മുന്നില ബാക്കിലാ.
ഏടി വേണമെങ്കിൽ ഇരിക്കാല്ലേ, ഇല്ലെല്ലാം ഒരേപോലെ അല്ലേ?
ആ ആ ഇതിൽ ഈ ഈ ഈ സീറ്റിൽ ഇങ്ങനെ വരുമ്പോൾ കുറച്ചും കൂടി നല്ല കംഫർട്ട്. മുന്നിൽ അതിനെക്കാട്ടി നല്ലത് ബാക്കിലിരിക്കുമ്പോൾ.
ബാക്കിൽ കിടക്കോ ചെയ്യാ.
എന്നാ വാ, കയറിക്കോ എന്നാൽ.
ആ.
പോവാ, എന്നാ വരാമേ,
വെള്ളം കുടിച്ചാ കുറച്ചൊക്കെ മലയുണ്ട് വെച്ചിട്ട്. ആ ആ ആ ടാറ്റ, പോയിട്ട് വാ.
എന്നാ വരാമേ.
അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. ആദ്യമായിട്ടാണ് ഇന്നോവയിൽ പോന്ന്. നല്ല സുഖമുണ്ട് കേട്ടോ ഇരിക്കാന്.
നല്ല നല്ല ഹൈറ്റും നല്ല ഇതും.
അതെ, നല്ല.
ഞാനിങ്ങനെ ഓട്ടിയിട്ട് പോയിട്ടില്ല, വണ്ടി ഇങ്ങനെ കണ്ടിട്ട് കയറിയിരുന്നിന്, അങ്ങനെ ഓട്ടിയിട്ട് അങ്ങനെ പോയിട്ടില്ല.
അതെ പോയിട്ടില്ലേനു.
അപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഓട്ടാനും സുഖമുണ്ടല്ലേ ചേട്ടാ? അതെ
നമ്മളിനിയിപ്പോൾ കവിക്ക് പോകണ്ടെങ്കിൽ കുറച്ച് വലിയ വണ്ടി വേണം ഇങ്ങനെ യാത്ര ചെയ്യണ്ടെങ്കിൽ.
അതെ
നമ്മളിതാ ഇരിക്കൂർ ഇരിട്ടി അങ്ങനെയാ പോകുന്നത്.
അതെ
നമ്മളെ ഇരിക്കൂർ എത്തി. ഇരിക്കൂർ ആദ്യം നമ്മളിവിടെ എത്തുമ്പോൾ ഇവിടെ ലാമുറ്റെത്തും. ലാമുറ്റം പള്ളി കാര്യങ്ങൾ ഈ സൈഡിൽ.
അതെ
തൊട്ടപ്പുറത്തുള്ളത് എന്താ ബാക്കിലുള്ള പച്ച ലൈറ്റ് ലാമുറ്റം പള്ളി.
അതെ പള്ളി.
ഇവിടെ ഇതെല്ലാം വരുമ്പോൾ ഉറുസും പരിപാടിയെല്ലാം വരുമ്പോൾ ഫുൾ തിരക്കേക്കും, കരിമ്പ് പരിപാടി കാര്യങ്ങളെല്ലാം. തൊട്ടപ്പുറത്താണ് മാമാനത്തെ അമ്പലം.
അപ്പുറത്താണ് മാമാനം.
അപ്പോൾ ആടെ ഉത്സവം വരുമ്പോൾ ആടാ ഫുള്ള്.
അതെ, മാമാനമ്പലം പള്ളി.
അങ്ങനെ രണ്ട് സ്ഥലത്ത് അടുത്തടുത്താണ്. അപ്പോൾ നമ്മൾ ഇരിക്കൂറെത്തി. ഇവിടെ കുറച്ച് ബേക്കറി സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പോൾ നമ്മളെ കർണാടകത്തിൽ കിട്ടാത്ത സാധനം ഇവിടുന്ന് മേടിച്ചിട്ട് പോവാച്ചിട്ടാണ്. അപ്പോൾ ഉണ്ണിയപ്പം, കാര്യപ്പം എന്നും പറയും, പിന്നെ കിണ്ണത്തപ്പം, ഇങ്ങനത്തെ എല്ലാം അവിടെ കിട്ടുള്ളൂ.
കിണ്ണത്തപ്പം കാര്യപ്പം.
ശരിയായ അപ്പം.
നമ്മളങ്ങനെ കർണാടകത്തിലേക്ക് കടക്കുന്നു. ചുരം കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വണ്ടി നിർത്തി ചായ കുടിച്ചിട്ട് വാങ്ങിച്ചിട്ടാണ്.
ചായ ചായ വീട്ടിന്ന് കുടിച്ചിന്, എന്നാലും വീട്ടിന്ന് ബാക്കിയുള്ള കടി ഇങ്ങ് എടുത്ത് വരുന്ന വഴിക്ക് തിന്നാച്ചിട്ട്.
ചായ നല്ല മുട്ടക്കറിയും ദോശയും അവിടെ മിക്സായി കേട്ടാ.
ദോശയും.
എല്ലാം
അതെ, ഇത് ഇതാന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കിന്.
ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്താൽ തിന്നാത്തോനാ ഞാൻ മോനേന്ന്.
കൈ കഴിക്ക, കൈ കഴി. കറിയും ദോശയും എല്ലാം കൂടി മിക്സ് ആയിട്ട് നല്ല രസമുണ്ട്.
കയറ്റം തുടങ്ങുന്നിടയ്ക്കാണ്. ഇവിടെ ചരക്ക് ലോറിയിൽ ഇവിടെ വെക്കുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറത്തന്നെ ഹോട്ടലുണ്ട്. ഇപ്പം ഏകദേശം 12 മണി ആയില്ലേ. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ടാണ്. മിനി ചേട്ടൻ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടാ. ഇതിന്റെ പാട്ട് വെച്ചോന്ന് പറഞ്ഞിട്ട് നമ്മൾ പാട്ടൊന്നും വെച്ചിട്ടില്ല, വെക്കാണ്ട് വരുത്താണ്. എടാ പാട്ടെല്ലാം വെച്ച് ഓടാന്നിട്ട് വിളിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാ തിരിയുന്നില്ല, അതുകൊണ്ട് വീഡിയോ കോൾ വിളിച്ചെന്ന്.
ആ, പറ പറ. അതെ, ഓൺ ചെയ്തില്ലേ?
കേൾക്കുന്നുണ്ടാ?
ആ, കേൾക്കണ്ട്. USB ഇല്ലേ?
ആ USB ഇല്ല.
USB ഉണ്ട്, USB connected ആണ്. ആരിലുള്ള എത്തിക്കില്ലേ?
ഇതാ എല്ലാരും ഉണ്ട്.
ആ, ഹായ്.
ആ ആ, ബാക്കിലെ, ഹായ്, ബാക്കിലെ സീറ്റ് തന്നെ ഇരുത്തിച്ചല്ലേ?
ആ ആടെയല്ലേ നല്ല കംഫർട്ട്.
അതെ അതെ.
കുടിച്ചു. ഓക്കെ.
ഇനി നമുക്ക് യാത്ര തുടങ്ങാം.
അപ്പൊ നമുക്കിനി നേരെ പേട്ടക്കേക്ക്, പേട്ട ടൗണിലേക്ക് എൻട്രി ചെയ്യുന്നേ. മടിക്കേരി എത്താനായി ഏകദേശം.
അതെ അതെ
ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാന്ന് വെച്ചിട്ടാണ്. എന്തോ പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ നമ്മളോട്.
ಎಂದತ್ರ ನಾಯಿ ಬಣತೆ, ನಾಯಿ ನೋಕಳತ್ತೆ.
ഓ ആ നായി നോക്കണത്. നമ്മളെ വീടിൻ്റെ അടുത്ത് ഫുൾ malayalam കേട്ടിട്ട് പെട്ടെന്ന് കന്നഡയിലേക്ക് കേട്ടാ.
അതെ, ഇനി ഇവിടെ കർണാടക ആയിരിക്കും.
അല്ലേ? ആ ചെറിയൊരു malayalam ഉണ്ട്.
അല്ല, തഗോളി.
ആ അതന്നെ.
എല്ലാ കൊടി മതിയാ? മതിയാ. എല്ലാം കൊടി എന്താന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ.
എല്ലാം തന്നോ? ഏതെല്ലാം ഉണ്ട്, എല്ലാം എല്ലാം അങ്ങെടുത്തോ.
ಊಟಾಯ್ತಾ?
ಊಟ ಮಾಡ್ಲಿಕ್ಕೆಲ್ಲ ಬಂದಿದ್ದು.
ಊಟ ആಯ್ತಾ? ആകെ എനിക്കറിയുന്നൊരു വാക്കാണ് malayalam കന്നഡത്തിൽ
അല്ല.
ಊಟ ಆಯ್ತಾ?
ಊಟ ಆಯ್ತಾ എന്നാ നിദ്ര മാടി. ഇവിടെ ചോറ് ഇങ്ങനെയാണ് കേട്ടാ.
ഇട്ടോ ഇട്ടോ.
കന്നഡ അറിയുന്ന ആളാണ്. എന്നിട്ട് ഇപ്പൊ കറി ഇട്ടാണ് വരും.
അപമാനിച്ച് മതിയാക്കി പോയിക്കോട്ടെ.
വരാ വരുത്തിനി പോവാ. ആ ശരി അമ്മ, ശരി. ആ ശരി, ബൈ. അങ്ങനെ നമ്മൾ വീണ്ടും മടിക്കേരി ടൗണിലെത്തി.
അപ്പോൾ നമ്മൾ മടിക്കേരി ടൗൺ എത്തി. നമ്മൾ അങ്ങോട്ടാണ് വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങാൻ വെച്ചിട്ട് ഇങ്ങോട്ട് ടൗണിലേക്ക് കയറി. ഇങ്ങനെ നേരെ അങ്ങനെ പോയാൽ എൻ്റെ കോളേജെല്ലാം വരും,
ആ
Degree college.
Hi.
First ഇയറാ second ഇയറാ?
Second ಎಲ್ಲ
Second year final. First year, second year, final. BA.
BCA, BCom.
ನಾನು FMC ಅಲ್ಲಿ ಓದಿದ್ದು.
മടിക്കേരി മടിക്കേരി
എൻ്റെ വീട് ഏരിയാണ്.
കുറേ കവിൻ്റെ പഴയ കോളേജിലെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
അതെ, എൻ്റെ ക്ലാസ്മേറ്റ്സ് അല്ല, അവരിപ്പോ ഫസ്റ്റ് സെക്കൻഡ് ഇയർ അല്ല ഞാൻ.
നമ്മളെ കുടുംബം, ഇരു കുടുംബാംഗങ്ങൾ.
അതെ.
എന്താണ് വേണ്ടത്?
ഓ നിങ്ങളെ എടാ
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇല്ല മുണ്ടി, എന്താണ് വേണ്ടത്?
ഇത് kerala അല്ല, ഇത് കർണാടകയാണ്. വേഗം പുറത്തിറങ്ങിക്കോ.
ഏളു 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 ഏളു.
ഓക്കെ ഓക്കെ ശരി. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മടിക്കേരി ടൗണിൽ ഇറങ്ങി കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തു. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് ഇറങ്ങിയ പോലെ ആയിപ്പോയി കേട്ടോ. എന്ന് വെച്ചാൽ ഫുള്ള് ആൾക്കാർ, ഒരു കുടുംബം പോലെ എല്ലാവരും വന്ന് മിണ്ടി, കോളേജ് കുട്ടികൾ അതുപോലെ തന്നെ കുറേ പേര്.
അതെ
ഞാൻ ഇന്നാളിവിടെ വന്നാലും നമ്മളിങ്ങനെ വന്നിനു, പക്ഷെ അന്നേരം അല്ല എന്തോ അല്ലേ എൻ്റെ മോനെ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ.
അതെ അതെ,
നല്ലൊരു നമ്മളൊരു പരിപാടിക്കെല്ലാം പോയാൽ എല്ലാവരും കൂടി ഉണ്ടായാലുണ്ട്, അതുപോലെ കൂട്ടായി പോയി.
അങ്ങനെ അതെ, അതുപോലെയാണ്.
പോലീസുകാരും എല്ലാവരും വന്നിട്ട്
ഇത് മടിക്കേരി ടൗൺ അല്ലേ, അപ്പൊ കൊറേ ഇന്ന് ചന്ത ആയതുകൊണ്ട് കൊറേ ആൾക്കാരും ഉണ്ട്. അപ്പൊ എല്ലാരും നമ്മളെ കാണുന്നവരാന്ന് പറഞ്ഞു വന്നു മിണ്ടി.
നമ്മളെ ഇരു കുടുംബങ്ങളായാലും കുറേ ആൾക്കാർ.
അതെ,
അപ്പോൾ ഇതുപോലെ വന്നു എല്ലാവരും വന്ന് മിണ്ടി. കുറേ ആൾ കന്നഡത്തിൽ എന്തെല്ലോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ഭയങ്കര ഒരു സന്തോഷം കേട്ടാ, ഭയങ്കര ഒരു ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ വിചാരിച്ചു നമ്മൾ അങ്ങനല്ലല്ലേ നമ്മളറിയുന്നത്, നമ്മൾ പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഒന്ന് മിണ്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള സംഭവം.
സന്തോഷം.
അപ്പോൾ ഓരോ കുടുംബാംഗങ്ങൾ നമ്മളിപ്പോൾ ഉള്ളതുകൊണ്ടാണ് ആ ഒരു സന്തോഷം കൂടി അറിയിക്കുമെന്ന്.
അത് നമ്മളെ ഭാഷ അറിയാത്ത നാട്ടില് വന്നേരം നമ്മളെ അറിയുന്ന പിള്ളേര് വേറെ.
അതെ അതെ അതെ, ഞാൻ വിചാരിച്ചു ആരും അറിയാണ്ട് അങ്ങനെയല്ലേ ഉണ്ടാവുക. പക്ഷേ ഇത് നമ്മളെ നാട്ടിലിറങ്ങിയ പോലെ ആയിപ്പോയിട്ടാ. ഇതിങ്ങനെ എല്ലാവരും ഒരാളെ എടുത്തിട്ടുള്ള നടക്കുന്നുണ്ട്, ഭയങ്കര ഇതാട്ടാ. അപ്പൊ അങ്ങനെ നമ്മൾ കവിനെ വീടിനടുക്ക് എത്തി.
അതെ,
വണ്ടി അങ്ങ് ആടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വന്നതാ. നല്ല മാറ്റം വന്നു കേട്ടാ. എടാ
നമ്മള് മെല്ലെ വന്ന് ഉച്ചയാകുമ്പോ നടന്ന് പുറത്തു.
ഹായ്.
ഐഷ.
പിന്നെന്തുണ്ട്?
എൻ്റെ ബാബ, എൻ്റെ മകളു, ഇത് തങ്ക മകളു,
മകളുവാ എന്നാ പിന്നെ നോക്കണ്ട.
അന്യനും ആദ്യം ഇങ്ങനെ പറയല്.
എൻ്റെ മകളു, എൻ്റെ മോനെ ഞാൻ എനിക്ക് അവ പിടിക്കാന്ന് പിടിച്ച് വാ.
ആയി ആയി ആയി. അപ്പൊ എങ്ങനെയുണ്ട് അമ്മമ്മ?
ആ അപ്പൊ
ഹായ്. വീണ്ടും കർണാടകത്തിലെ തണുപ്പും പൂക്കളെല്ലാം ആദ്യം വന്നു.
അതിപ്പ മഴ രാവിലെ ഉണ്ടായിട്ടില്ല.
മണിയാട്ടം എടുത്തോ.
നിങ്ങ വരുന്ന നേരത്തിന് മയ്യും വന്ന്.
ഇന്ന് രാവിലെ കവിനെ നോക്കിയിരുന്ന ഒരേ ചവക്കല്ലെന്നല്ല. മണിയേട്ടാ ഹായ് ഹായ് ഹായ്.
തങ്കച്ചി വെയിറ്റിംഗ്.
വെയിറ്റിംഗ്.
ನೋಡ್ರಿ ಇದು. ಹಾಯ್.
ഇത് തങ്കമകൾ തന്നെ.
ಎಲ್ಲಿ ಮಗನೇ ನೀ ನನ್ನ ನೋಡದೆ ಹೋಗುದು?
ഏ
ಮಾಮನ ಇಷ್ಟವನ್ನು പറഞ്ഞിട്ട് ഇപ്പൊ മാമನ മൈൻഡ് ആക്കണില്ല.
മകളുന്ന് പറഞ്ഞ മോളാന്ന്.
ആ
ഏ
മാമനെ ഇഷ്ടം പറഞ്ഞിട്ട് മാമനെ മൈൻഡ് ആക്കാണ്ട് പോണ്ട്.
ഇനി ഇവരെ കണ്ടില്ലേ, ഈ മാമനും വേണ്ട മാമിയും വേണ്ട.
എന്നോട് മാമി കിടന്ന് നോക്കാവുന്ന
എന്നാ
മാമി പറഞ്ഞിട്ടില്ല, മാമി ഓടി.
വെറുതെ ഉള്ളിൽ ഓടിയാ പാവോ.
ആര് ധന്യേച്ചിയാ? അമ്മ എന്താ ഇത്? എന്താ ഇത്?
ഇത് കാക്കാച്ച
ഓ കാക്കച്ചപ്പ വരുമ്പോ തന്നെ കാക്കച്ചപ്പ വറവ് റെഡി ആയിട്ടാ.
ഇത് കാണിക്കാനില്ല, ഇതാ ഇതാണ്
എന്താ ഇവിടെ, ഇതാ ഇവിടെ, ഇതാ ഇത് കാക്കാ ചപ്പു.
കാക്കച്ചപ്പ ഉണ്ട് കേട്ടാ.
കുടിക്കുക.
ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ.
നീ പറഞ്ഞു പറഞ്ഞിട്ട് അവൻ പണിയെടുക്കുന്ന അവിടെ നിന്ന് കൊടന്നതാ.
തോട്ടത്തിലല്ലേ? അതെ.
ആ
കാക്കച്ചപ്പ് രാവിലെ ചോദിച്ചല്ലേ എന്ത് വേണമെന്ന്.
കാക്ക ചപ്പു വേണോ?
ഞാൻ പറഞ്ഞിന്.
ഇത് പെറ്റാലും വേണോ, ഗർഭകാർത്തിക്കും വേണോ, നല്ല ശക്തിയാണ്.
ഭയങ്കര നല്ലത്.
ഇപ്പൊ തിന്നാല് കുട്ടിക്ക് ശീതം പിടിക്കില്ല, കഫം വരില്ല, അതുമുണ്ട്.
എന്താണ്?
പാവം ഓട്ടവും നടയും ഇങ്ങനെ കളിക്കണോള് ഇന്ന് മുടങ്ങി.
എന്താ പറ്റി?
എന്താ പറ്റിയേ?
ഇന്നലെ വീണത് അങ്ങനത്തെ ബീച്ചാ.
എവിടെ?
ഇങ്ങോട്ട് മാടി
അത് ഇങ്ങനെ കാല് സൂന്റെ ഉള്ളിൽ
വാ ഇങ്ങോട്ട്.
ബാ
മടങ്ങി പോയല്ലേ.
ആ
കാല് ഉളുക്കി പോയിനാ?
കുഴപ്പമില്ല, കാണിച്ചാ ആശുപത്രി കാണിച്ചാ.
യാർ ഓളാ?
എല്ലാം സ്വന്തമായിട്ട് വൈദ്യം ചെയ്യല അല്ലേ?
ആ അതാ കൊണ്ടുപോടാ ഉള്ളില്.
എന്താ
മുട്ടുകാൽ രണ്ടും മുറിയായി.
ഓ മുട്ടിപ്പോയിട്ടുണ്ടാവും അല്ലേ?
വീണത് വീണിട്ട്
ആ
ഉള്ളില് ഉള്ളില്
ബഴുക്കിട്ടുണ്ടാവല്ലേ?
ബൈക്കിട്ടാ
ജാർന്നത് പാച്ചി.
ആ ശ്രദ്ധിക്കണേ, ഈ മഴക്കാലത്ത് ഭയങ്കര പേടിക്കണ്ടെന്ന്.
ചോദിച്ചെന്നാ പിന്നെ
എന്നിട്ട് പണിയേട്ടാ. പിന്നെന്താണ്? ആ അമ്മ കാക്കച്ചപ്പ് പറ.
ഇതാ കാക്ക ചപ്പുണ്ടല്ല പറഞ്ഞല്ലേ, ഇത് നമ്മക്കും നല്ലത്, കുട്ടികൾക്കും നല്ലത്, ഗർഭസ്ത്രീകൾക്കും നല്ലത്, എല്ലാത്തിനും ഈ ചപ്പുണ്ടല്ലേ.
മണിയേട്ടാ എവിടെ കിട്ടിയേ? ആ
ശ്വാസം മുട്ടുണ്ടല്ലേ, അവരും കൂടി തിന്നാം. ഞാൻ പച്ച ചപ്പ് ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ വായിലിട്ടിട്ട് പണിയെടുക്കുമ്പോൾ ചവച്ച് തിന്നും. എനിക്ക് വലിയ ഇഷ്ടം ഇത് പച്ച തിന്നാന്ന്. പച്ചന്ന് പറഞ്ഞാൽ നല്ലതാണ്, ശ്വാസം മുട്ടുള്ളതിന് തിന്നുക. ആ അങ്ങനെ ഇത് നല്ല ചപ്പു.
പൊട്ടിച്ചോണ്ടെന്നാ ഓരോ സ്ഥലത്ത് പറ്റി.
ഒരേ സ്ഥലത്തിൽ പെരുക്കി പെരുക്കി കിടക്കുന്നത് ഒരേ സ്ഥലത്തിൽ വരില്ല.
പിന്നെ ഇന്നലെ ഒരാഴ്ച കിടന്നവിടെ ആയിട്ടുണ്ടായി. നല്ല ഒന്നാം നമ്പർ കഷായം വെച്ചിട്ട് കൊടുത്തിന്.
എവിടെ ഇഞ്ചി കണ്ടത്തിന്ന ഇഞ്ചി കണ്ട
അത് ഇനിയും ഉണ്ട് അവിടെ. എൻ്റെ വിജു മോന് വന്ന് നല്ല രസം കുടിക്കൂ പറഞ്ഞിട്ട് വെച്ചിന്.
അതെ അതെ അതെ, കഷായം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
അയ്യാ ആ കഷായമെല്ലാം റെഡിയാക്കിന്. അമ്മ വെക്കുന്നത് എങ്ങനെയാന്ന് ചോദിക്കുമല്ലേ, ഇങ്ങനെയാണെന്ന് കാണിക്കാനുണ്ട്.
പിന്നെ മഴയുണ്ടേനോ?
മഴ ഇന്ന് വിട്ടിട്ടില്ല.
എത്ര നാലടി
ഇത് ഇന്നലെ വരെ ഫുള്ള് മഴ.
അതെയാ.
നാല് കഴിഞ്ഞ ഇത് ചട്നി അരക്കുന്ന അങ്കുമനെ ഇതിനെ എണ്ണയിൽ ആദ്യം കഴുകിയിട്ടെല്ലാം ആയിട്ട് എണ്ണയിൽ വറുത്തെടുക്കുക. ഇത് ഇടാൻ പാടില്ല, തണ്ട് ഇടാൻ പാടില്ല, വെറും ചപ്പു മാത്രം വറുത്തിട്ട് ഇങ്ങനെ എണ്ണ ചീൻചട്ടിക്ക് ഒഴിച്ചിട്ട് ഇതിനെ വറുത്തെടുക്കുക.
ഉള്ളിയും പച്ചമുളകും മുറിച്ചിടും.
പിന്നെ ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം കൂട്ടിയിട്ട് വറുക്കുക. ചട്നി അരക്കണങ്ക് നല്ല മണമായിട്ട് ഇത്ര പുളിയും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് കട്ടിക്ക് ചട്നി അരക്കണം. ഞാനെല്ലാം ഫസ്റ്റ് കല്ലിൽ ഇങ്ങനെ അരച്ചിട്ട് വെച്ചോണ്ടുണ്ടായത്, ആട്ടിയിട്ട് ആട്ടിയിട്ട്. ഇപ്പൊ പിന്നെ മിക്സിയിലായ കൊണ്ട് കുറച്ച് കട്ടി വരില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ചേർത്തണല്ലേ, അതിന് കുറച്ച് ലൂസായിട്ടുണ്ടാവും.
കാക്കച്ചപ്പ് കയക്കുവാ അമ്മ ഇത്?
ഓ ഇല്ല ഇല്ല, കൈക്കുല കൈക്കുല മോനെ.
കയക്കുവാ?
കർക്കടത്തിൽ നല്ല കുറച്ച് കയ്പുണ്ടാവും കർക്കടത്തിൽ.
ആ
പിന്നെ ബാക്കി ടൈം കയ്പില്ല.
ഇല്ല, നീ ബർക്കുമല്ലേ, ബർത്തപ്പ തിന്നു നോക്ക്. ഒന്നാം നമ്പർ മരുന്നാണ് ഇത്.
ഇപ്പൊ കയ്പില്ല.
തമിഴ്നാട്ടിൽ എന്താ അറിയോ മോനെ, ദാ ഇതിനെ ഇടിക്കും, ഇടിച്ചിട്ട് വേവിച്ചിട്ട് സൂപ്പാക്കും.
ആ ആ ആ
സൂപ്പാക്കിയിട്ട് ഇങ്ങനെ ഗർഭിണിമാരുണ്ടായെങ്കിൽ സൂപ്പ് കുടിക്കാൻ കൊടുക്കും. കുട്ടികളും പുഷ്ടി ഉണ്ടാവും, അവരും പുഷ്ടി ഉണ്ടാവും. ഇവിടെ നമുക്ക് കണ്ടമാനം കിട്ടുന്നല്ലേ കാപ്പി തോട്ടത്തില്, അതിനെ കൊണ്ട് നമുക്ക് ക്യാറില്ല.
ആ
നാം പച്ച കൂടി പറിച്ചു തിന്നും. അപ്പൊ പറയും ആട് വന്ന്
ആ.
പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ തെരഞ്ഞു പിടിച്ചിട്ട് പോകും ചപ്പിന്.
മേഞ്ഞോണ്ടുണ്ട് എന്ന്. ആ നേര്
കിട്ടാൻ വഴിയില്ലല്ലോ.
പെറ്റവർക്കും ഇവള് പെറ്റാലുണ്ടല്ലേ ഈ ചപ്പുലന്നെ ചോറ് തിന്നാൻ നല്ലതാ. ഇത്ര ചപ്പ് കൂട്ടിയിട്ട് ആ കുട്ടിക്കും വയറുവേദന വരില്ല, കഫം വരില്ല, അവൾക്കും നല്ലത്
വയറ്റിന്ന് പോകാൻ വേണ്ടി.
ഇതിന്റെ പേരാണ് കാക്കച്ചപ്പ്.
കാക്ക ചപ്പു.
ധന്യ പ്രഗ്നന്റ് ആയിട്ടുണ്ടാവുമ്പോ അവൾക്ക് ഈ മാത്ര കുടിക്കാനാവില്ല.
ആ
മാത്ര ഇത്ര ദൂരത്തുനിന്ന് കൊണ്ടുവന്നാലേ വോമിറ്റ് വരും. ഫുള്ള് അവരുടെ അമ്മ അദ്വിക്കിനെ പ്രസവിക്കണവരെ കാക്കച്ചപ്പേ കൊടുത്തോണ്ടേ.
ഒരു ഔഷധമാണല്ലേ,
അത്ര
കാക്ക ചപ്പു
ഭയങ്കരമായിട്ടുള്ള ഔഷധം കേട്ടോ.
അത്ര നല്ല സാധനം.
നല്ലത്.
നമ്മളെ നാട്ടിൽ ഇതായിരിക്കും അറിയാമെന്ന് പറയണേ. അതിന്റെ പേരെന്താന്ന് നമ്മളെ നാട്ടിൽ ഉണ്ടാവുമായിരിക്കും, പക്ഷെ നാട്ടിൽ എൻ്റെ പേര് അറിയില്ല.
കാക്കണ്ട പേരെടുത്താല് കാക്ക ചപ്പു, കാക്കണ്ട പേരെടുത്താൽ മതി, ചപ്പു കൂട്ടിയാ
ആ
പിന്നെ ഇതിലൊരു കായ് വരും, മുന്തിരിങ്ങ, മുന്തിരിങ്ങ സെയിം
മതി അതിലേക്ക്.
ആ ആ ഹാ ഹാ ഹാ.
മുന്തിരി ചെറുങ്ങനെ ഇത്രക്കേ ഉണ്ടാവുള്ളൂ.
ആ പഴം തിന്നാ.
കറി കായ് വെക്കാം, കായ് കറി വെക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ കൊടകിലെത്തി, ചായയെല്ലാം കുടിച്ച് ഇനിയിപ്പോൾ മണിയാട്ടിൻ്റെ അപ്പുറം നേരത്തെ ആയത് ഇവരെ വീട്ടിൽ മുട്ടി തന്നെ ഒരു ഹോം സ്റ്റേയും കാര്യമെല്ലാം ഉണ്ട്.
അതെ, താഴെ റൂം എടുത്തിട്ടുണ്ട്.
അതെ, മണിയാട്ടൻ പറഞ്ഞ ഈ നാട ആട എന്താണ് ഏട്ടാ പരിപാടി?
എന്ന് പറഞ്ഞ അനിയത്തി ഇപ്പൊ പ്രഗ്നന്റ് എല്ലാം ആയിട്ടുണ്ടല്ലേ.
ആ
പിന്നെ അവളുടെ നോക്കുന്ന ചുമതല ഏട്ടനിക്കല്ലേ. അപ്പൊ ഇവിടെ ലേശം നമ്മുടെ വീട്ടിൽ ബാക്കിൽ ഇറങ്ങുമ്പോ സ്റ്റെപ്പ് ഉണ്ട് കുറെ, അത് ബുദ്ധിമുട്ടാവണ്ട പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ ആക്കിയിട്ടുള്ളത്.
എന്നാ നേരെ വീടിന്റെ ബാക്കിൽ തന്നെ, വീട് തൊട്ട് ബാക്കിൽ തന്നെ
അതാണ് അവര് വണ്ടിയിൽ പോവാ. ഇങ്ങനെ കീഞ്ഞാൽ അവിടെ എത്തി, പക്ഷേങ്കില് വണ്ടിയിലും പോവാ, അങ്ങനെ പോവാ.
ഇവിടെ സ്റ്റെപ്പ് താഴേക്ക് ബാത്റൂമിന്റെ അടുത്തെല്ലാം ഇറങ്ങുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പ് രാത്രി പോകാൻ കുറച്ചൊരു ഇതായിരിക്കും.
അതെ.
അതുകൊണ്ട് മണിയാട്ടൻ തൊട്ട് ബാക്കിൽ തന്നെ ഇവിടെ തന്നെ സുഹൃത്തല്ലേ മണിയാട്ടൻ്റെ?
അതെ അതെ, ഫ്രണ്ട് തന്നെ.
അതെ, ആടെ അതെ ഫ്രണ്ട് തന്നെ ആടെ റൂമാക്കിയിട്ട് അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ കൊടകിലെ വിശേഷങ്ങൾ എന്താ, പൂക്കളെല്ലാം കഴിഞ്ഞ ദിവസത്തെ പോലെ ആദ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത് എല്ലാടി. അപ്പോൾ എന്തായാലും കൊടകിലെ കുറച്ച് വിശേഷങ്ങളായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
മണിയേട്ടാ ടാറ്റാ.